രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി റോട്ടറി ക്ലബ് വലിയ തോവാളയുടെ നേതൃത്വത്തിൽ ഹ്യൂമാനിറ്റേറിയൻ എക്സലൻസ് അവാർഡ് അഞ്ച് കാറ്റഗറിയിലുള്ളവരെ തെരഞ്ഞെടുത്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
സോഷ്യൽ മീഡിയ വഴി പരസ്യങ്ങൾ നൽകി അതിലൂടെ ലഭിച്ച പ്രൊഫൈലുകളാണ് അവാർഡിന് പരിഗണിച്ചത്. സ്വന്തം വരുമാനത്തിന്റെ ഒരു ഭാഗമെടുത്തും മറ്റുള്ളവരെ ആശ്രയിച്ച് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ സോഷ്യൽ വർക്കുകളും മനുഷ്യത്വപരമായ എല്ലാ ഇടപെടലുകളും നടത്തുന്ന വ്യക്തികളെയും സംഘടനകളെയുമാണ് തെരഞ്ഞെടുത്തത്.
റോട്ടറി ക്ലബ് വലിയ തോവാളയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് Humanitarian Excellence Award. അത് അഞ്ച് കാറ്റഗറിയിലായിട്ട് അഞ്ച് പേർക്ക് നൽകുന്ന ഈ ഒരു വൺ ഡേ പ്രോഗ്രാമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്ന കുറേ വ്യക്തികൾ, സമൂഹത്തിൽ യാതൊരു ലാഭേച്ഛയും കൂടാതെ സമൂഹത്തിനൊപ്പം നിന്നുകൊണ്ട് യാതൊരു പ്രതിഫലവും നോക്കാതെ നിൽക്കുന്ന കുറേ സംഘടനകളും വ്യക്തികളും, ആ വ്യക്തികളെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പരതി ഇങ്ങനെ അന്വേഷണങ്ങൾ നടത്തി അതിനകത്ത് വന്ന കൂടുതൽ അഭിപ്രായങ്ങളും കമൻറ്റുകളും എല്ലാം വന്നത് ഒരു നല്ലൊരു സോഷ്യൽ വർക്കറാണ്. നിരവധി വീടുകളും അതുപോലെ വർഷങ്ങളായിട്ട് ഈ താലൂക്ക് ആശുപത്രിയിലെ ഉച്ചഭക്ഷണം നൽകി നമ്മൾ കേൾക്കാത്ത അത്രത്തോളം നമ്മളെ കൊണ്ടൊരു മനുഷ്യന് ചെയ്യാൻ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് പോലും ഒരു ഇത്രയും ചെയ്യാൻ സാധിക്കുകയില്ലാത്ത എണ്ണം പറഞ്ഞ വീടുകൾ 100 എണ്ണമാണെന്ന് ചോദിച്ചാൽ അതുക്കും മേലെ, 150 ആണോന്ന് ചോദിച്ചു സെക്രട്ടറി ചോദിക്കുന്നത് കേട്ടു. അതുമല്ല, 200 ആണോ, നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം അതിന് മാത്രം ഈ മേഖലയിൽ കഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ അദ്ദേഹം ഒരു അദൃശ്യനായിട്ട് അവരുടെ കൂടെയുണ്ട്.
സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ, സായംപ്രഭ ഹോം എഴുകുംവയൽ, ജിൻസ് കണ്ണൻ പ്ലാക്കൽ എഴുകുംവയൽ, ഡൊമിനിക് ശാന്തിഗ്രാം, ഷാജി മരുതോലി വലിയ തോവാള എന്നിവരാണ് അവാർഡിന് അർഹരായവർ. റോട്ടറി ക്ലബ് വലിയ തോവാള president Jojo Marangattu, Rotary Club District Assistant Governor Joseph, District Chairman Yunus, GGR Rajesh, Zonal Chairman Jaise, Secretary Bijo Puthuparambil, Treasurer Noble, Bibin, Shaji, Jason, Jijo, Shiju, James, Shinoy എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.